ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്നലത്തെ വീഡിയോയിൽ ഒരാൾ കമൻ്റ് ഇട്ടിരിക്കുന്ന ആളിൻ്റെ കമൻറ്റിന് ഞാൻ മറുപടി കൊടുത്തില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ വീഡിയോയിൽ ഞാൻ ആളിനോട് ചേർത്തായിരുന്നു കമൻറ്റ് കൊടുത്തിരുന്നത്. അപ്പോൾ എന്തായാലും പുള്ളിക്കാരൻ പറഞ്ഞതൊരു തുടർക്കഥയാക്കുവാണോ, എന്തായാലും തുടർക്കഥയാക്കിയേക്കാം. അപ്പം അശ്വിൻ എന്ന പേരുള്ള ഒരാളിൻ്റെ കമൻറ്റാണിത്. അപ്പോൾ പുള്ളിയുടെ കമൻ്റ് ഒന്ന് വായിക്കാം, എന്നിട്ട് ഞാൻ മറുപടി പറയാം. എൻ്റെ പൊന്നു ശ്രീയെ, നിങ്ങൾക്കിത് നിർത്തിക്കൂടി? രണ്ടുപേര് പറഞ്ഞവസാനിപ്പിച്ച ഒരു പ്രശ്നം പിന്നെയും ഊതി വീർപ്പിച്ച് എന്തിനാണ് വലിയ ഇഷ്യൂ ആക്കുന്നത്? അശ്വിനെ, എനിക്കൊരു പേരുണ്ട്, പിങ്കിന്ന്. ഒറിജിനൽ എല്ലാത്തിലും ആ പേര് തന്നെയാണ്. അപ്പം ആ പേര് സംബോധന ചെയ്താൽ മതി. പിന്നെയും രണ്ട് പേര് പറഞ്ഞ് അവസാനിപ്പിച്ച പ്രശ്നം, ഞാൻ ആ പ്രശ്നത്തിൽ ഇടപെട്ടിട്ടുമില്ല, എനിക്കത് ഇടപെടേണ്ട കാര്യവുമില്ല. ഞാൻ ഒരാൾക്ക് നല്ല കാര്യം രണ്ട് കാര്യം പറഞ്ഞതാണ്. അതൊക്കെ നിനക്കൊക്കെ മനസ്സിലാക്കാൻ പറ്റാത്തതിന് ഞാൻ എന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ നിങ്ങൾക്ക് ഇതിൽ നിന്ന് എന്താ ലാഭം? ഈ കമൻ്റ് ഇടുമ്പോൾ നിങ്ങൾക്ക് എന്താ ലാഭം? ആദ്യം പറ, ഇപ്പം ഞാൻ പറയാം എനിക്കെന്താ ലാഭമെന്ന്. നിങ്ങളെൻ്റെ കമൻറ്റിന് ഉത്തരം തന്നില്ല, എന്താ അതിൻ്റെ അർത്ഥം? അത് ഇയാളെന്താ ചിന്തിക്കുന്നത് ആ രീതിയിലങ്ങ് ചിന്തിച്ചു, അതായിരിക്കും അതിൻ്റെ അർത്ഥം. ഇങ്ങനെയൊക്കെ വീഡിയോ ചെയ്യുന്നതുകൊണ്ട് നിങ്ങളെന്താ ഉദ്ദേശിക്കുന്നത്? നിങ്ങൾക്കിതിൽ നിന്നുള്ള ലാഭം എന്താണ്? ആദ്യം അശ്വിൻ്റെ ലാഭം പറയും, അപ്പം ഞാൻ എൻ്റെ ലാഭം പറയാം. അവർ പറഞ്ഞു തീർത്ത കാര്യം പിന്നെയും പിന്നെയും ഒരു തുടർക്കഥ പോലെ വീഡിയോ ചെയ്ത് നിങ്ങൾക്ക് ചാനൽ വളർത്താനാണോ? അവരെവിടെ എന്ത് കാര്യം പറഞ്ഞു തീർത്തെന്നാണ് ഇയാൾ പറയുന്നത്? ആ മെനഞ്ഞാന്ന് വരെ അങ്ങനെ ചിന്തയില്ലായിരുന്നു, ഇനി ഞാൻ ചാനൽ വളർത്തുക, തുടർക്കഥ ചെയ്യാൻ പോവുക, നിനക്കെന്താ ചെയ്യാൻ പറ്റാവുന്ന ചെയ്യുക. പിന്നെ ഇപ്പോൾ കുത്തിത്തിരിപ്പ് ആരാ ചെയ്യുന്നതെന്നറിയാമോ? ഞാനൊരു നല്ല കാര്യം ചെയ്യാൻ അല്ലെങ്കിൽ ആ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ പറഞ്ഞ കാര്യമാണ്. അത് ഇപ്പം ഈ രണ്ട് കമൻറ്റിലൂടെ മനസ്സിലാക്കി കുത്തിത്തിരിപ്പ് ആരാ ഉണ്ടാക്കുന്നതെന്ന്. ഇതിനെയാണ് കുത്തിത്തിരിപ്പെന്ന് പറയുന്നത്. എൻ്റെ രണ്ട് വീഡിയോയിലും ഞാൻ അവരുടെ വേറെ ഒരു കാര്യവും എടുത്തിട്ടിട്ടില്ല. ആകെ രണ്ട് വീഡിയോ ഞാൻ ചെയ്തിട്ടുള്ളൂ, മറ്റൊരു കാര്യവും എടുത്തിട്ടിട്ടില്ല. അപ്പോൾ ഇത് കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന നിങ്ങളെപ്പോലുള്ള കുറച്ച് പേര്, അതെനിക്കിപ്പോൾ രണ്ട് വീഡിയോയിൽ കൂടെ മനസ്സിലായി അത് ആരൊക്കെയായി എന്തുവാണെന്നുള്ളത്. മനസ്സിലായോ അശ്വിന്? മറുപടി കിട്ടി ബോധിച്ചോ? പിന്നെ അശ്വിൻ വേറൊരു കമൻറ്റും കൂടെ അതിനകത്ത് കിടക്കുന്നുണ്ട്, ഫിജോയുടെ ഇത്. ഞാനും ഫിജോയായിട്ട് ഒരു പ്രശ്നവുമില്ല. ഞാൻ വിജയമൊന്നും പറഞ്ഞിട്ടില്ല, തനുജയുടെ ഒരു വിഷയവും ഞാൻ പറഞ്ഞിട്ടില്ല, എനിക്ക് പറയേണ്ട കാര്യവുമില്ല. സോറി, തനുജയുടെ പേരെടുത്തത്. എനിക്ക് അവരുടെ വിഷയവും എടുക്കേണ്ട കാര്യമില്ല. ഞാനൊരു നല്ല കാര്യമാണ് അത് പറഞ്ഞിരിക്കുന്നത് ആദ്യത്തെ വീഡിയോയിൽ. പിന്നെയും പിന്നെയും വീഡിയോ ചെയ്യിപ്പിക്കുന്നത് നിങ്ങളൊക്കെ തന്നെയാണ്. ഫിജോയായിട്ട് എനിക്ക് പ്രശ്നമില്ല. ആ ലൈവിൽ ഞാനും കണ്ടത്, ആ ലൈവിൽ ഞാനും ഉണ്ടായിരുന്നു. എന്നെ സംബന്ധിക്കുന്ന ഒരു വിഷയവും അത് ഫിജോ പറഞ്ഞിട്ടില്ല. കാരണം വേറെ മറ്റു പലരുടെയും കാര്യങ്ങളാണ് പറഞ്ഞത്. അതിൽ ഞാൻ 4 പേരെ, കുഞ്ഞുങ്ങളെ പറഞ്ഞ 4 പേരെ ഞാൻ സബ്ബാക്കിയിട്ടില്ല ഇന്ന് വരെ. അവരെ ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടില്ല. അവരുടെ ലൈവുകളിൽ ചെന്ന് ഞാൻ അവരെ ഒരു കമൻറ്റും ഇട്ടിട്ടില്ല. ഇട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളത് ഇവിടെ കൊണ്ടുവന്ന് എൻ്റെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ഇടണം. ഞാൻ ഏതെങ്കിലും വീഡിയോ പോയി ഇട്ടിട്ടുണ്ടെങ്കിൽ. അങ്ങനെയുള്ള എന്നെ ഫിജോ ഒന്നും പറയില്ല. കാരണം ഞാൻ എങ്ങും ആർക്കും ഒരു സപ്പോർട്ട് ചെയ്ത് പോയിട്ടില്ല. എനിക്കിഷ്ടമല്ലെന്ന് ഞാൻ ഫിജോയുടെ ലൈവിൽ കമൻറ്റിൽ പറഞ്ഞിട്ടുണ്ട്, നേരത്തെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇന്നലത്തെ ലൈവിൽ ഞാൻ കമൻറ്റൊന്നും ഇട്ടിട്ടില്ല.
ഞാൻ ആരുടെയും നെഞ്ചത്ത് കയറാനോ മണ്ടയ്ക്ക് കയറാനോ പോയിട്ടില്ല. കുഞ്ഞുങ്ങളെ പറയുന്ന ആരെയും എനിക്ക് ഇഷ്ടമല്ല. പക്ഷേ ഈ പറയുന്ന നിങ്ങളുടെ ആർട്ടിസ്റ്റിന് വേണ്ടിയിട്ട് അതിലൊരാളുടെ കമൻറ്റ് വീഡിയോയിൽ പോയി ഞാൻ കമൻ്റ് ഇട്ടു. ആവശ്യത്തിന് എനിക്ക് തന്തയ്ക്കും തള്ളയ്ക്കും കിട്ടി. ഞാൻ ആ ആദ്യം ഇട്ട വീഡിയോയിലെ കാര്യം ഞാൻ ആദ്യം ഒരു പ്രാവശ്യം അവരുടെ ലൈവിൽ ചെന്ന് പറഞ്ഞു. അവർ മൈൻഡ് പോലും ചെയ്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഇപ്പം ഇത് കുറേ പ്രശ്നങ്ങൾ വരുന്നുണ്ട്, ഇനിയും ഉണ്ടാവണ്ടെന്ന് കരുതിയിട്ട് ഞാൻ അത് ആ ഒരു വീഡിയോ ആയിട്ട് ഞാൻ എടുത്തിട്ടത്. ഈ പേഴ്സണലി വിളിച്ചിട്ട് കോൾ റെക്കോർഡ് ചെയ്തിട്ട് പിറ്റേന്ന് അത് ആമിന തത്തയായി വരണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പേഴ്സണലി വിളിക്കാഞ്ഞത്, ഇങ്ങനൊരു ഇതിട്ടത്. പിന്നെ ഇത് ആരും പറഞ്ഞിട്ടൊന്നുമല്ല ഞാൻ വീഡിയോ ഇട്ടത്. എനിക്ക് തോന്നി, എനിക്ക് പറയണമെന്ന് തോന്നി, എനിക്കൊരു ചാനലുണ്ട്, അതുകൊണ്ട് അതിലൂടെ പറയണമെന്ന് തോന്നി ഞാൻ പറഞ്ഞു. ഇനി അത് തുടർക്കഥയാക്കുവാണെങ്കിൽ അങ്ങനെ ഇനി ഞാൻ എന്തായാലും വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചു. നിങ്ങൾക്ക് എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്യണം. പിന്നെ ഇനി ഈ കുത്തിത്തിരിപ്പ് ഫിജയുടെ ഇതുമായിട്ട് കൊണ്ടുവന്നിട്ട് ഇനി അവിടെയും കൂടെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ നിൽക്കരുത്. അശ്വിനി, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. എനിക്ക് ഈ പറഞ്ഞ സമീറയായിട്ടോ മുംതാസുമായിട്ടോ പാണ്ഡ്യയായിട്ടോ എനിക്കൊന്നും ഇവരെ ഇഷ്ടമേ അല്ല. ഞാൻ ഇവരെ ഒന്നും ഒരിക്കലും സപ്പോർട്ട് ചെയ്തിട്ടില്ല ഇന്ന് വരെ. കാരണം കുഞ്ഞുങ്ങളെ പറയുന്നത് എനിക്ക് സഹിക്കത്തില്ല. ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടേ ഇല്ല. ഇന്ന് ഓരോരോ കമൻറ്റിലും ഞാൻ കമൻറ്റ് പോയി അവരുടെ ഒരു ഇതിലും കമൻറ്റ് ഇട്ടിട്ടില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ഈ വീഡിയോയ്ക്ക് താഴെ തെളിവിട്. ഞാൻ നാളെ മുതൽ ഞാൻ ഈ യൂട്യൂബിൽ നിന്ന് പോയേക്കാം. ഞാൻ പിന്നെ വീഡിയോ ഇടത്തില്ല. എൻ്റെ കുഞ്ഞുങ്ങളാണ് സത്യം ഞാൻ പറയുക. നിങ്ങളങ്ങനെ പറയണം. അതുകൊണ്ട് എന്നെ പിജയും കുത്തിത്തിരിപ്പുണ്ടാക്കാൻ എന്നെ അവിടെയും കൂടെ എന്നെ വലിച്ചിടാൻ നിൽക്കരുത്. നിങ്ങളുടെ ആർട്ടിസ്റ്റിനെക്കാട്ടിലും ഒരു രോഗിയും ഒരു സ്വന്തമായൊരു വീടും ഇല്ലാത്ത രണ്ട് മക്കളെയും കൊണ്ട് ഒറ്റയ്ക്ക് താമസിക്കുന്നവരാണ് ഞങ്ങൾ. അവരെക്കാട്ടിലും ഗതികെട്ട ജന്മമാണ്. കാരണം ഞങ്ങളെ സോഷ്യൽ മീഡിയയിൽ ആർക്കും അറിയില്ല, ഞങ്ങളെ ആർക്കും അറിയില്ല. ഞങ്ങൾക്ക് അവർക്ക് കിട്ടുന്ന സപ്പോർട്ടോ ഒന്നും ഞങ്ങൾക്കും ഇല്ല, അതിട്ട് ആഗ്രഹവുമില്ല. അതിനെക്കാട്ടിലും ഗതികെട്ട ജന്മമാണ് ഞങ്ങളുടെ ജീവിതം. എനിക്ക് രണ്ട് പെൺകുട്ടികളും വാടക വീട്ടിലും ഞാനൊരു രോഗിയും ഇങ്ങനെയൊക്കെ പല അവസ്ഥയിലൂടെ കടന്നു പോകുന്നതാണ്. അതിലൊന്നും നമുക്ക് പരാതിയില്ല, നമ്മളാരോടും പറയാനും വരുന്നില്ല. ഇനി മറ്റൊരാളുടെ കമൻറ്റും കൂടെ എനിക്കൊന്ന് വായിക്കണം. ഒരു പ്രീതി നായറിന് ഇതിനു മുമ്പ് ഒരു കമൻ്റ് ഉണ്ട്, ഞാനത് മറന്നുപോയി. നിങ്ങൾക്കൊന്നും യാതൊരു പണിയുമില്ലേ? കണ്ടവരുടെ എച്ചിൽ തിന്നല്ലേ നമ്മൾ അരി വാങ്ങുന്നത്. നിങ്ങൾക്ക് പെൺകുട്ടികളുണ്ടെങ്കിൽ അതൊരിക്കലും നിങ്ങൾ ചെയ്തുകൂടാ. പ്രീതി, ഞാൻ ആരുടെയാണ് വന്ന് എച്ചിൽ വാങ്ങിയത്? എച്ചിൽ തിന്ന് എനിക്ക് ശീലമില്ല പ്രീതി. എനിക്ക് BPL കാർഡാണ്. എനിക്ക് അരി ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട് റേഷൻ കടയിൽ നിന്ന്. എനിക്കൊരു മാസം കഴിയാനുള്ള ധാരാളം അരി കിട്ടുന്നുണ്ട്. എനിക്കും എൻ്റെ രണ്ട് മക്കളേ ഉള്ളൂ. ഞങ്ങൾക്ക് കഴിയാനുള്ള അരി കിട്ടുന്നുണ്ട്. അങ്ങനെ ഇതുവരെ ഒരു 100 സബുള്ള ഒരു ചാനൽ കൊണ്ടുവന്നിട്ട് അതിൽ നിന്ന് വരുമാനം കിട്ടിയെന്നൊക്കെ നിങ്ങൾക്ക് ബോധമുണ്ടോ ഇതൊക്കെ പറയാൻ?
ആരാധന നല്ലതാ, പക്ഷെ ഇത്രയങ്ങ് അതിനപ്പുറം പോവരുത്. അവരെക്കാട്ടിലും ഗതികെട്ട ജന്മങ്ങൾ ഈ നാട്ടിലുണ്ടെന്ന് നിങ്ങളൊക്കെ ഒന്ന് ഓർക്കണം. അവരെ ഒരു കുറ്റപ്പെടുത്തി ഞാനൊരു വീഡിയോ ചെയ്തിട്ടില്ല. അവരുടെ ഒരു ചെറിയ നെഗറ്റീവ് അതൊന്ന് റെഡിയാക്കാൻ പറഞ്ഞു, അതേ പറഞ്ഞുള്ളൂ. അതിനൊക്കെ നിങ്ങളിങ്ങനെ വളച്ചൊടിച്ച് വളച്ചൊടിച്ചിട്ട് ഈ രീതിയിൽ കൊണ്ടുവന്ന് ആക്കുന്നതേ ശരിയല്ല. അതുപോലെ സജീന റഷീദിന് ഇന്നലെ ഞാൻ കമൻറ്റിന് റിപ്ലൈ കൊടുത്തു. അവരിന്നലെ പല ലൈവിൽ ചെന്നിട്ട് അവരെ പ്രാഗി പ്രാഗി എന്ന് പറയുന്നു. അപ്പോൾ അവർ തിരിച്ച് പറഞ്ഞതൊന്നും പ്രാക്കൊന്നുമല്ലേ? അവർ പറഞ്ഞതാണ് ഞാൻ തിരിച്ച് പറഞ്ഞത്. ഉള്ള ലൈവുകളിൽ ചെന്നെല്ലാം കമൻറ്റിട്ടിരിക്കുന്ന അവരെ ഞാൻ പ്രാഗി, അവരലമാരയിൽ പൂട്ടി വെച്ചു. നിങ്ങളൊക്കെ ഒരു മനുഷ്യ സ്ത്രീയാണോ സജീന? ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്നെ പറഞ്ഞത്, എന്നെയും രമ്യയും പറഞ്ഞത് ആ അവസ്ഥ തിരിച്ചുണ്ടാവരുത് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാമെന്നല്ലേ പറഞ്ഞത് സജീന. ഇത്രയും വളച്ചൊടിച്ച് വളച്ചൊടിച്ച് ചെന്ന് നിങ്ങൾ ഓരോരുത്തടുത്ത് കൊണ്ടിട്ടിരിക്കുന്നു. അതുപോലെ ബിനി ചേച്ചി ഒരു ലവ് ചിഹ്നം തന്നെന്ന് പറഞ്ഞ് എനിക്ക് എന്താ കോടികൾ തന്നോ? പിന്നെ ഇത്തരക്കാരി ആണെന്ന് ഞാൻ അറിഞ്ഞില്ല. നിങ്ങൾക്ക് എൻ്റെ സ്വഭാവം അറിയാവോ? നിങ്ങളുടെ സ്വഭാവം എന്നെ പറയരുത് ബിനി ചേച്ചി. ചിലപ്പോൾ അത് നിങ്ങളുടെ സ്വഭാവമായിരിക്കാം. മാന്യമായിട്ട് ജീവിക്കുന്ന കുടുംബമാണ് ഞങ്ങളുടേത്. ഞാനും എൻ്റെ മക്കളും മാന്യമായിട്ട് ജീവിക്കുകയാണ്. ഞാൻ ആരെയും ഒരു തെറി പറയുവോ മോശമായിട്ട് പറയുവോ ഒന്നും ഞാൻ ഈ രണ്ട് വീഡിയോയിൽ ചെയ്തിട്ടില്ല. ഇതെൻ്റെ മൂന്നാമത്തെ വീഡിയോ ആണ്. ഈ രണ്ട് വീഡിയോ ആദ്യത്തെ ഒരു വീഡിയോ മാത്രമേ ഉള്ളൂ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം ഞാൻ ചെയ്തത്. അതാരുടെയും പ്രേരണയിലല്ല. ഞാൻ വീഡിയോ ഇട്ടതിന് ശേഷമാണ് അവരൊക്കെ അറിഞ്ഞത് ഞാൻ ഇങ്ങനൊരു വീഡിയോ ഇട്ടെന്നുള്ള കാര്യം. ഞാൻ ആ രണ്ട് വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട് രമ്യയെ അങ്ങനെ പറയുന്നത് കേട്ട്, കാരണം രമ്യ തെളിവ് സഹിതം ലൈവിൽ ചെയ്തപ്പോൾ ലൈവിൽ ഞാനുണ്ടായിരുന്നു. അതുകൊണ്ട് രമ്യ ഇങ്ങനെ പറയുന്ന കേട്ട് എനിക്ക് വിഷമം തോന്നി ഞാൻ വിട്ടതാണ് ഈ രണ്ട് വീഡിയോ എന്ന് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിൽ ഇന്നൊരു ദീദി മുമ്മി ജാൻ എന്ന് പറഞ്ഞു, ഞാൻ ദീദി എന്ന് വിളിക്കുന്ന അവർ എന്നിട്ട് പറഞ്ഞു ഞാൻ രമ്യ പറഞ്ഞിട്ടാണ് ലൈവ് ചെയ്തത്. ഞാൻ ആകെ ഒരു ലൈവ് ചെയ്തിട്ടുള്ളത് ഇന്നല്ല, ഫസ്റ്റ് ടൈം ചെയ്ത ലൈവ്. ആകെ ഞാൻ രണ്ട് വീഡിയോ ഇട്ടിട്ടുള്ളൂ. ഞാൻ എവിടെയാണ് ലൈവ് ചെയ്തത്? ദീദി പറയൂ. കള്ളം പറയുമ്പോഴേ ഒരു നിങ്ങളും എന്നെപ്പോലൊരു രോഗിയാണ്. കള്ളം പറയുമ്പോഴേ സൂക്ഷിച്ച് പറയുക, മേളിലുള്ളവൻ കാണുന്നുണ്ടെന്ന് ഓർക്കുക. രണ്ട് വീഡിയോ ഇട്ടെന്നും പറഞ്ഞുകൊണ്ട് എന്നെ സൈബർ ബുള്ളിങ് ചെയ്യുന്നത് എനിക്ക് നല്ലപോലെ മനസ്സിലാവുന്നുണ്ട്. ഇതിൽ ഞാൻ എന്താ തെറ്റ് ചെയ്തതെന്ന് എനിക്ക് അറിയില്ല.
എന്തായാലും പ്രീതി ചേച്ചി, ഞാൻ പ്രീതി ചേച്ചിയല്ല പ്രീതിയെ എടുത്ത് ഞാൻ എച്ചിൽ വാങ്ങാൻ വരത്തില്ല. ഞാൻ സെയിൽസ് ഗേളായിട്ട് ജോലി ചെയ്ത് എൻ്റെ മക്കളെ വളർത്തിയതാണ്. ഞാൻ ആരുടെയും വീട്ടു ജോലിക്കോ എച്ചിൽ തിന്നാനോ പോയിട്ടില്ല. അങ്ങനെ ഒരു ഗതി വന്നു കഴിഞ്ഞാൽ അങ്ങ് മേളിൽ പോവും. ഈശ്വരൻ വിളിക്കുന്നതിന് മുമ്പ് സ്വയം അങ്ങ് പോവും. മനസ്സിലായോ? ബിനി ചേച്ചി പറയുന്നുണ്ട് ഇവരെയൊക്കെ അറിയത്ത പോലും ഇല്ലല്ലോ. ഞങ്ങളെപ്പോലുള്ള കുറേ പേര് സൈലൻ്റായിട്ട് നിന്ന് അവരെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്. നിങ്ങളെപ്പോലെ നിങ്ങൾക്ക് പേര് കിട്ടാൻ വേണ്ടിയിട്ട് ചെന്നിരുന്ന് അട്ടഹസിക്കുന്ന പോലെ അല്ല. അതുപോലെ മറ്റൊരു കാര്യം കൂടെ എനിക്ക് കഴിഞ്ഞ ദിവസം ഒരു ലൈവിൽ പാണ്ടിക്ക് 2000 രൂപയുടെ ഒരു കാര്യമുണ്ടായിരുന്നു. ഒരു സലീം എന്ന് പറഞ്ഞ ആളിനോട് 2000 ചോദിച്ച വോയിസും ഇതെല്ലാം കൂടെ അപൂർവയുടെ ചാനലിൽ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് തൊട്ട് ഞങ്ങൾ ലൈവുകളിൽ എപ്പോഴും കളിയാക്കുന്നുണ്ട്, 2000 രൂപ തരുമോ എന്ന് ചോദിച്ച് കളിയാക്കുന്ന ഒരു സംഭവമുണ്ട്. ഇത് വിജയും ഒരിക്കൽ ലൈവിൽ ഇങ്ങനെ 2000 തരുമോ എന്നുള്ള കളിയാക്കി വിജയം കളിയാക്കിയിട്ടുണ്ട്. അത് ഇന്നലെ മറ്റൊരു ചാനലിൽ ചെന്ന് രമ്യ 2000 രൂപ തരുമോ തരുമോ എന്നിങ്ങനെ കളിയാക്കി മെസ്സേജ് ഇട്ടപ്പം അതും എടുത്തുകൊണ്ട് പോയിട്ട് മറ്റേ ആളിൻ്റെ പ്രശ്നമാണ്. ഒന്നും മിണ്ടാൻ പാടില്ലേ? സോഷ്യൽ മീഡിയയിൽ ഞങ്ങളെപ്പോലുള്ളവർ മിണ്ടാൻ പാടില്ലേ? ഞങ്ങൾക്ക് അഭിപ്രായ സ്വാതന്ത്ര്യമില്ലേ? ഞങ്ങൾക്ക് കളിയാക്കാൻ പാടില്ലേ? അവരും അവരുടെ ആൾക്കാരും മാത്രമേ കളിയാക്കാൻ പാടുള്ളൂ. ഇതെല്ലാം ഇതിനെക്കാട്ടിലൊക്കെ വലിയ രസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഐമറിൻ്റെയും അപൂർവയുടെയൊക്കെ ലൈവിലിരുന്ന് കണ്ട് രസിച്ച ആൾക്കാരാണ് അവിടെ പോയി ഈ കുത്തിത്തിരിപ്പെല്ലാം ഉണ്ടാക്കുന്നത്. ഇനിയായിട്ട് ഞാൻ എല്ലാത്തിനും സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കും. ഞാനത് നേരത്തെ ഞാൻ പണ്ട് ചെയ്യേണ്ടിയായിരുന്നു. ഓരോന്നോരോന്നോരോന്നൊക്കെ ഇതിനകത്തൊക്കെ വലിയ സ്നേഹം നടിക്കുന്ന ആളുകളുണ്ടല്ലോ, അവരൊക്കെ വേറെ ഓരോ ചാനലിൽ പോയി ഇട്ടിരിക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുള്ളതായിരുന്നു. തെളിവില്ലാതെ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ഇന്ന് വയ്യാണ്ടായിട്ട് ഞാനിപ്പോൾ വന്നത് ഇത്രയും പറയാൻ വേണ്ടിയിട്ട് തന്നെയാണ് വന്നത്. ഇനി നിങ്ങൾ അലക്കിക്കോ. എന്തുവായാലും ഇത് തുടർക്കഥയായിട്ട് തുടരാൻ തന്നെയാണ് എൻ്റെ ഉദ്ദേശം. മനസ്സിലായോ? ഒരു സൈഡിൽ കൂടെ ഞാൻ പോവാനിരുന്നവളാണ്. സോഷ്യൽ മീഡിയയിലെ പുണ്യകർമ്മം ചെയ്യാനൊന്നുമല്ല എല്ലാവരും ചാനൽ തുടങ്ങുന്നത്. എല്ലാവരും വരുമാനത്തിനൊക്കെ വേണ്ടിയായിരിക്കും. എന്താ എനിക്കും പുള്ളിക്ക് വരുമാനം കിട്ടിയാൽ അവർക്ക് മാത്രമേ ഇതാവത്തുള്ളൂ. ഇങ്ങോട്ടാരും നെഞ്ചത്ത് കയറാൻ വരണ്ട. അവരുടെ ആരുടെയും സപ്പോർട്ട് എനിക്ക് വേണ്ട. നിങ്ങളൊക്കെ അവിടെ അങ്ങ് സപ്പോർട്ട് ചെയ്താൽ മതി, ഇങ്ങോട്ട് വന്ന് സപ്പോർട്ട് ചെയ്യാൻ നിൽക്കണ്ട. ഇനി എൻ്റെ വായിലിട്ട് കുത്തിയാൽ ഞാൻ വലുതുമൊക്കെ വിളിച്ച് പറയും. ഇല്ലെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ പാട് നോക്കി പോവും.
വെറുതെ അവിടെ ഇവിടെയും പോയിട്ട് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ നിൽക്കരുത്. എനിക്കത് ഇഷ്ടമേ അല്ല. ഞാൻ അങ്ങനെ ചെയ്യാറുമില്ല, ചെയ്യത്തുമില്ല. കാരണം രണ്ട് മക്കളുടെ അമ്മയാണ് ഞാൻ. മക്കളെ പറയുന്ന ഒരാളെയും അംഗീകരിക്കാൻ എനിക്ക് പറ്റത്തില്ല, അതാരുടെ മക്കളായാലും. ഇനി കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുകയാണെങ്കിൽ ഞാൻ വാ തുറക്കും, പലതും ഞാൻ വിളിച്ച് പറയും. ഇല്ലെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ പാട് നോക്കി പോവും. എനിക്ക് അവർ ആർട്ടിസ്റ്റിൻ്റെ സപ്പോർട്ടേഴ്സൊന്നും ആരുടെയും സപ്പോർട്ടും വേണ്ട. ഒരാളെ എന്നെ കാണാതെ എന്നെ അറിയാതെ വിലയിരുത്തിയ ഒരു അത്തരം സ്ത്രീ, അവരുടെ ഈ മഞ്ഞപ്പിത്തം ബാധിച്ചവനെല്ലാം മഞ്ഞയായിട്ട് തോന്നുമെന്ന് പറയത്തില്ലേ, അവരങ്ങനെ ആയിരിക്കും. അതുകൊണ്ടായിരിക്കും എന്നെ കണ്ടപ്പോൾ അങ്ങനെ തോന്നിയത്. എങ്കിൽ അങ്ങനെ തന്നെ ഇരിക്കട്ടെ. അശ്വിൻ്റെ ലാഭം എത്രയാണെന്ന് പറയും, അപ്പം ഞാനും എൻ്റെ ലാഭം പറയാം കേട്ടോ. അപ്പം ഞാൻ വീഡിയോ നിർത്തുവാണ്. ഇന്ന് എനിക്ക് ഒട്ടും വയ്യ, ഞാൻ നിർത്തുവാണ്. വീണ്ടും നാളെ കാണാം. അപ്പം വന്നവരൊക്കെ ഒന്ന് സബ്ബൊക്കെ ചെയ്യണം. വീഡിയോ മാത്രം കണ്ടാൽ പോരാ, സബ്ബൊക്കെ ചെയ്യണം, ലൈക്കും ചെയ്യണം, കമൻറ്റും ഇടണം. ഓക്കെ.